സംഗീത സംവിധായകനും ഗായകനുമായ ഗോവിന്ദ് വസന്തയും പങ്കാളി രഞ്ജിനി അച്യുതനും മാതാപിതാക്കളാകുന്നു. മെറ്റേണിറ്റി ഷൂട്ടിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചതോടെയാണ് ദമ്പതികൾ സന്തോഷ വാർത്ത അറിയിച്ചത്. അമ്മയാകാനുള്ള പന്ത്രണ്ട് വർഷത്തെ കാത്തിരിപ്പാണ് സഫലമാക്കുന്നത് എന്നാണ് വികാരനിർഭരയായ കുറിപ്പിൽ രഞ്ജിനി പറഞ്ഞത്. പ്രിയപ്പെട്ട ലോകമേ, ഞങ്ങൾ ഗർഭിണിയാണ് എന്നാണ് ഗോവിന്ദിനൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് രഞ്ജിനി കുറിച്ചത്. എന്റെ അചഞ്ചലമായ വിശ്വാസത്തിന് പ്രപഞ്ചം ഉത്തരം നൽകി. എന്റെ ഗർഭകാല യാത്രയിൽ നിന്ന് പന്ത്രണ്ട് വർഷത്തെ നീണ്ട കാത്തിരിപ്പ്. ഇത്രയും കാലം അമ്മമാരുടെ ഒരു കടൽ തന്നെ എനിക്ക് ചുറ്റുമുണ്ടായിരുന്നു. അപ്പോഴെല്ലാം ഞാൻ കാത്തിരുന്നു ഒരു കുഞ്ഞിനു വേണ്ടി. പക്ഷെ ചിലപ്പോഴൊക്കെ ചില സംശയങ്ങൾ എന്നെ അലട്ടി. അമ്മയാകാനിരുന്ന സ്ത്രീയുടെ വയർ കാണുമ്പോൾ എന്റെ വയറിന് ഭാരമുള്ളതായി എനിക്ക് തോന്നി. അമ്മമാരുടെ പാൽ നിറയും സ്തനങ്ങൾ കാണുമ്പോൾ എന്റെ സ്തനങ്ങളിലും നനവ് പടർന്ന പോലെ തോന്നി. അപ്പോഴൊന്നും ഞാൻ തോറ്റുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ഇന്ന് ഈ മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട് നടത്തിയത് എന്നെ സംബന്ധിച്ച് ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് എന്നും രഞ്ജിനി കുറിച്ചു. ഓഫ് വൈറ്റ് നിറത്തിലുള്ള സാരിയിലാണ് രഞ്ജിനി ഫോട്ടോഷൂട്ടിൽ പ്രത്യക്ഷപ്പെടുന്നത്. ബ്ലൗസ് ഇല്ലാതെ പ്രത്യേക രീതിയിലാണ് സാരി ഉടുത്തിരിക്കുന്നത്. വേസ്റ്റ് ചെയിൻ മാത്രമാണ് ആഭരണമായി അണിഞ്ഞത്. ഓപ്പൺ ഹെയർ സ്റ്റൈലും ന്യൂഡ് മേക്കപ്പും രഞ്ജിനിയുടെ സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്ക് പൂർണ്ണമാക്കി. നിരവധി പേരാണ് ഗോവിന്ദിനും രഞ്ജിനിക്കും ആശംസകളുമായി എത്തുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു ഇരുവരുടെയും വിവാഹം.